സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്കിനെ രൂക്ഷമായി വിമർശിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും ആവശ്യമായ സർവീസുകൾ നടത്താൻ കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ സജ്ജമാണെന്നും മന്ത്രി പ്രസ്താവിച്ചു. പണിമുടക്ക് എത്രനാൾ നീണ്ടു നിൽക്കുമെന്ന് കണ്ടറിയാമെന്നും പണിമുടക്കുന്ന ബസ്സുകളുടെ ചിത്രങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബസ് സർവീസ് ഒരു അവശ്യ സർവീസാണെന്നും യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്നലെ രാത്രി തന്നെ ആവശ്യത്തിന് K S R T C ബസ്സുകൾ കൊച്ചിയിൽ എത്തിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെട്ടെന്ന് പണിമുടക്ക് നടത്തുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിനെ നേരിടാൻ കെ എസ് ആർ ടി സിയെ സജ്ജമാക്കിക്കൊണ്ടാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാർ വിനോദസഞ്ചാരിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിലും മന്ത്രി ഗണേഷ് കുമാർ ശക്തമായ പ്രതികരണവുമായി എത്തി. മൂന്നാറിലെ സംഭവം ഗുണ്ടായിസമാണെന്നും ഇതിൽ കർശന നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മോശമായി പെരുമാറിയ ടാക്സി ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദു ചെയ്യുമെന്നും ഇത്തരം പ്രവൃത്തികൾക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അനധികൃതമായും സമയം തെറ്റിച്ചുമോടുന്ന വാഹനങ്ങളെ പിടികൂടുമെന്നും മന്ത്രി അറിയിച്ചു. മുംബൈ സ്വദേശിനിയായ വിനോദസഞ്ചാരിയെ തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ മൂന്നാർ സ്വദേശികളായ വിനായകൻ, വിജയകുമാർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവതി പകർത്തിയ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ തിരിച്ചറിഞ്ഞത്. സ്വമേധയാ കേസെടുത്ത പോലീസ് തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.